India മുഴുവൻ ആവേശത്തോടെ നോക്കിക്കണ്ടിരുന്ന ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വരുമ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം അമ്പരപ്പിക്കുന്ന അത്യുജ്വലമായ വിജയത്തിലേക്ക് BJP യും സഖ്യകക്ഷിയായ നിതീഷ് കുമാറിന്റെ ജെ ഡി യുവും കുതിച്ചു കയറിക്കൊണ്ട് ഭരണ തുടർച്ച ഉറപ്പിച്ചിരിക്കുകയാണിപ്പോൾ. ആത്മവിശ്വാസത്തോടെ തെരഞ്ഞെടുപ്പിനെ നേരിട്ട NDA സഖ്യത്തെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ബീഹാറിൽ മാറ്റത്തിന്റെ കൊടുങ്കാറ്റ് അഴിച്ചുവിടും എന്നൊക്കെ തള്ളിമറിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയ രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിനും അദ്ദേഹത്തിന്റെ വലങ്കൈയായി നിന്നുകൊണ്ട് india സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കളത്തിലിറങ്ങിയ ലാലു പ്രസാദ് യാദവിന്റെ പുത്രൻ തേജസ്വി യാദവിന്റെ ആർ ജെ ഡി പാർട്ടിക്കും ചരിത്രത്തിൽ ഒരിക്കലും നേരിട്ടിട്ടില്ലാത്ത വിധത്തിൽ വമ്പൻ മാർജിനിലുള്ള കനത്ത പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. പ്രായാധിക്യത്തിന്റെയും മറ്റു പല കാരണങ്ങളും പറഞ്ഞ് രണ്ടായിരത്തി ഇരുപതിൽ തന്നെ സൈഡാക്കാൻ മെനക്കെട്ടിറങ്ങിയവരുടെ കൺമുന്നിലൂടെ കണ്ണഞ്ചിപ്പിക്കുന്ന വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചുകൊണ്ടാണ് NITHEESH KUMAR ബീഹാർ എന്ന മൗര്യവിഹാരത്തിലെ ജനങ്ങളുടെ സർവാത്മ പിന്തുണ വീണ്ടും ഉറപ്പിച്ച് സ്വന്തം പാളയത്തിൽ പോലും തന്നെ അസഹിഷ്ണുതയോടെ കണ്ടവർക്ക് ചുട്ട മറുപടി കൊടുത്തത്. തന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ പരശതം കാലങ്ങളും അധികാരത്തിന്റെ പക്ഷത്ത് കൃത്യമായി അമർന്നിരുന്നു കൊണ്ട് തുടർച്ചയായി പത്താമത്തെ തവണയാണ് NITHEESH KUMAR മുഖ്യമന്ത്രി പദവിയിലേക്ക് എത്തുന്നത്. ഒരു തരത്തിലും ബീഹാറിലെ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയാതെ കയ്യിലുണ്ടായിരുന്ന സീറ്റുകൾ കൂടി കളഞ്ഞു കുളിച്ച ധൂർത്തപുത്രന്മാരായി നാണം കെട്ടി നിൽക്കേണ്ട പരമഗതികേടിലേക്കാണ് രാഹുലും തേജസ്വിയും ഇപ്പോൾ കൂപ്പുകുത്തി വീണിരിക്കുന്നത്. ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ രണ്ടായിരത്തി ഇരുപതിലെ സീറ്റുകളിൽ നിന്നും BJP യും ജെ ഡി യുവും വൻ മുന്നേറ്റമുണ്ടാക്കിയപ്പോൾ ഇപ്പോൾ ബീഹാർ പിടിച്ചെടുക്കും എന്നൊക്കെ തള്ളിമറിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയ തേജസ്വി യാദവിന് രണ്ടായിരത്തി ഇരുപതിൽ ലഭിച്ചതിന്റെ മൂന്നിലൊന്ന് സീറ്റുകളിലേക്കും കോൺഗ്രസിന് കഴിഞ്ഞ തവണത്തെ പത്തൊൻപത് സീറ്റിൽ നിന്ന് ഒരു കൈവിരലിൽ എണ്ണാവുന്ന അത്രയും കുറച്ച് സീറ്റുകളിലേക്കും കൂപ്പുകുത്തേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ തവണ BJP യുടെ അനുനയ രാഷ്ട്രീയത്തിന്റെ പിൻബലത്തിലാണ് നിതീഷ് മുഖ്യമന്ത്രി ആയത് എങ്കിൽ ഇത്തവണ ആധികാരികമായി തന്നെ മുഖ്യമന്ത്രി കസേരയിലേക്ക് കയറാനുള്ള ആധികാരികമായ അവസരം തന്നെയാണ് ബീഹാറിലെ ജനങ്ങൾ നിതീഷ് കുമാറിന് നൽകിയിരിക്കുന്നത്. ഇത്രയധികം തള്ളിമറിക്കൽ നടത്തിയിട്ടും ഒരു കാലത്ത് ബീഹാറികളുടെ എല്ലാമെല്ലാം ആയിരുന്ന കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും india സഖ്യത്തെയും ബീഹാറിലെ ജനങ്ങൾ കണ്ടം വഴി ഓടിച്ചതിന്റെ കാരണം എന്താണ് എന്ന കാര്യമാണിപ്പോൾ ഇവർ കൂലങ്കുഷമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാണം മറയ്ക്കാൻ വേണ്ടി വോട്ട് ചോരി, എസ് ഐ ആർ, വോട്ടിംഗ് യന്ത്രം എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ് നേതാക്കന്മാർക്ക് തടി തപ്പാമെങ്കിലും യഥാർത്ഥ കാരണം അറിഞ്ഞ് തിരുത്തിയില്ല എങ്കിൽ കോൺഗ്രസിന് ഇനി ഈ രാജ്യത്ത് അധികം ആയുസ് ഉണ്ടാകില്ല എന്നുള്ളത് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. നാടിന്റെ പുരോഗതിയെക്കുറിച്ച് ഒരു ചുക്കും പറയാതെ അതിര് കവിഞ്ഞ പ്രഹസനങ്ങളുടെയും പരിധി വിട്ടുപോകുന്ന മതവർഗീയ പ്രീണനങ്ങളുടെയും രാഷ്ട്രീയ നാടകങ്ങൾ കളിച്ച് കോൺഗ്രസ് സ്വന്തം കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഓർത്തിരിക്കുക.
ബീഹാറിലെ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന വോട്ട് ചോരി ആരോപണവുമായി RAHUL GANDHI ആദ്യം രംഗത്ത് എത്തിയപ്പോൾ കേട്ടവർക്കൊക്കെ അതിൽ കാര്യമുണ്ട് എന്ന് തോന്നി. എന്നാൽ അതിന്റെ ആധികാരികത പരതിയപ്പോൾ തെളിഞ്ഞത് അതിൽ പലതും വെറും പൊള്ളയായ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള ഒച്ചയും ബഹളവും മാത്രമായിരുന്നുവെന്നാണ്. അവിടം കൊണ്ടും തീരുന്നില്ല. രാജ്യവിരുദ്ധരെ പരോക്ഷമായിട്ടെങ്കിലും പിന്തുണയ്ക്കുന്ന രാഹുലിന്റെ നിലപാടുകളും ജനങ്ങൾ എടുത്ത് തോട്ടിൽ എറിഞ്ഞിരിക്കുകയാണ്. ഭരണകക്ഷികളെ അസ്ഥിരപ്പെടുത്താനുള്ള എല്ലാ നീക്കങ്ങളും നടത്തേണ്ടത് പ്രതിപക്ഷത്തിന്റെ ധർമ്മമാണ്. ഉറച്ച അടിത്തറയില്ലാത്ത ഭരണകൂടങ്ങൾ നിലം പൊത്തുക തന്നെ വേണം. എന്നാൽ ഇസ്ലാമിസ്റ്റുകളെ പ്രീണിപ്പിക്കാൻ രാജ്യവിരുദ്ധ നിലപാടുകൾക്ക് വഴങ്ങിക്കൊണ്ട് വായ്ത്താരി പാടിയെത്തുകയും പഹൽഗാമിലെ നിരപരാധികളെ കൊന്നുതള്ളിയ പാകിസ്ഥാൻ തീവ്രവാദികൾക്ക് ചുട്ട മറുപടി കൊടുക്കാൻ കക്ഷി രാഷ്ട്രീയം മറന്ന് രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ പോലും രാജ്യവിരുദ്ധരെ സുഖിപ്പിക്കുന്ന നയങ്ങളുമായി ഇറങ്ങിയ രാഹുലിന്റെ നയങ്ങൾ പൂർണ്ണമായി മാറ്റാതെ ഇന്ത്യയിൽ ഒരിടത്തും അവർക്ക് ക്ലച്ച് പിടിക്കാൻ ആകില്ല എന്നതിന്റെ മുന്നറിയിപ്പ് കൂടിയാണ് ബീഹാറിലെ അവരുടെ ഈ വമ്പൻ തകർച്ച. കലശലായ മുഖ്യമന്ത്രി മോഹത്തോടെ ഇസ്ലാമിക വോട്ടുകൾ സമാഹരിക്കാനുള്ള ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് രാഹുലിന്റെ ഒപ്പം ഇറങ്ങിയ ലാലുപുത്രൻ പറഞ്ഞത് രാജ്യത്തെ ജനത്തിന് വഖഫ് അധിനിവേശത്തിൽ നിന്നും സംരക്ഷണം നൽകുന്ന, രാജ്യം വമ്പിച്ച ഭൂരിപക്ഷത്തോടെ പാസാക്കി നിയമമാക്കിയ വഖഫ് ഭേദഗതി ബില്ലെടുത്ത് ചവറ്റുകുട്ടയിൽ എറിയും എന്നായിരുന്നു. അത്തരം ഇസ്ലാമിക വോട്ട് ബാങ്ക് പ്രീണനം കൊണ്ടൊന്നും ബീഹാറിലെ ജനങ്ങളെ സ്വാധീനിക്കാൻ ആകില്ല എന്ന് മനസ്സിലായപ്പോഴേക്കും തേജസ്വി ചവറ്റുകുട്ടയിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നത് പരമദയനീയമായ കാഴ്ച തന്നെയാണ്. ഇസ്ലാമിക വോട്ട് ബാങ്കിന് സ്വാധീനമുള്ള സ്ഥലങ്ങളിലെല്ലാം INDIA സഖ്യത്തിന് എടുത്തു ഉപയോഗിക്കാനുള്ള തുറുപ്പുചീട്ടായിരിക്കും വഖഫ് ഭേദഗതി നിയമമെന്ന് അവർ ചിന്തിച്ചുവെങ്കിൽ ബീഹാർ അതിനുള്ള ഒരു ചുട്ട മറുപടി തന്നെയാണ്. കേരളത്തിലെ അധികാര മോഹികൾക്കും ഇത് മനസ്സിലാക്കിയിരുന്നാൽ നല്ലതാണ് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. തീവ്ര ഇസ്ലാമികത പോലെ തന്നെ തീവ്ര ഹിന്ദുത്വവും ഇന്ത്യയുടെ മതേതര ബഹുസ്വരതയ്ക്ക് ചേർന്ന് പോകുന്നതല്ല. വർഗീയതയും തീവ്രവാദവും വേണ്ടാത്ത നിഷ്പക്ഷരായ ഭൂരിപക്ഷം ജനങ്ങൾ ഇന്ത്യയിലുണ്ട്. പക്ഷേ കോൺഗ്രസിന്റെ ഇസ്ലാമിക മതപ്രീണനത്തിന്റെ അതിരുവിട്ട കളികൾ കാരണം ഇന്ത്യയിൽ തീവ്ര ഹിന്ദുത്വ വർഗീയതയ്ക്ക് വിശാലമായി കളിക്കാനുള്ള സ്പേസ് അവർ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കന്മാരെ, നിങ്ങൾ നിങ്ങളുടെ പൂർവികർക്കുണ്ടായിരുന്ന രാജ്യസ്നേഹം ഉയർത്തിപ്പിടിക്കുക. തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ് നിങ്ങളെ നിലനിർത്തുന്നത് എന്നുള്ള ചിന്താഗതി ഉപേക്ഷിക്കുക. രാജ്യത്തെ എല്ലാ പൗരന്മാരെയും ഭൂരിപക്ഷത്തെയും ന്യൂനപക്ഷമെന്ന് അവകാശപ്പെടുന്ന ഭൂരിപക്ഷത്തെയും സാക്ഷാൽ ന്യൂനപക്ഷങ്ങളെയും ഒരേ കണ്ണിലൂടെ കാണാൻ പഠിക്കൂ നിങ്ങൾ. ഇല്ലെങ്കിൽ ഇന്ത്യയിൽ കോൺഗ്രസ് എന്നൊരു പാർട്ടി ഉണ്ടായിരുന്നുവെന്ന് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ കുട്ടികൾക്ക് പാഠപുസ്തകങ്ങളിൽ നിന്ന് പഠിക്കേണ്ട അവസ്ഥയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്.